ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓണത്തിൻ്റെ ക്ഷീണമൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് winmariya Wayanad ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ചെറിയൊരു ഷോപ്പുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഈ കാണിച്ച ഡിസൈൻസാണ്. പത്ത് കളറുകളാണുള്ളത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ നമ്മൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ. പ്രോഷ്യൻ പ്രിൻറ്റും ബാക്കിയുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും പ്ലെയിനും ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഒരു ചെറിയൊരു വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതും പത്ത് കളറുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. പത്ത് കളറുകൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെലക്ഷൻ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. സെറ്റായിട്ട് വേണം എടുക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഈ ഈ സെറ്റിൽ നിന്ന് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇനി സെറ്റായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ ഒന്നുകിൽ വോയിസ് ഇടുക, ഇത് ഫുള്ള് വേണമെന്ന്, അല്ലെങ്കിൽ പിന്നെ ഫുള്ളും ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്തിടുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ബാട്ടിക്ക് പോലെ തോന്നിക്കുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൽ ഡബിൾ കളറ് എന്ന രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട് പ്രിൻ്റായിട്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. നല്ലൊരു ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പുതുപുത്തൻ ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലും ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് ദിവസം ലീവായിരുന്നു. ഓണ ഓണം അന്ന് തൊട്ട് നമുക്ക് ലീവായിരുന്നു ഇന്നലെ വരെ. അപ്പോൾ കുറേ പേരുടെയൊക്കെ മെസ്സേജിന് വാട്സപ്പ് ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. ഇന്നാണ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഓണത്തിൻ്റെ ലീവ് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ തന്നുകൊള്ളും, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിപ്ലൈ കിട്ടാത്തവർ ഒന്നും കൂടെ മെസ്സേജ് ഇട്ടാൽ മതി. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഓർഡർ തന്നിട്ട് റിപ്ലൈ, ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഓർഡർ തന്നിട്ട് റിപ്ലൈ കിട്ടാത്തവർ ഒന്നും കൂടെ ഓർഡർ ചെയ്യുകയോ റിപ്ലൈ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി കേട്ടോ. ഇതൊരു അജറക്കിൻ്റെ പ്രിൻ്റായിരുന്നു കഴിഞ്ഞ് തൊട്ട് മുൻപ് കാണിച്ചത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഒരു സ്ട്രൈപ്സ് പാറ്റേൺ തന്നെയാണ്. അത് കാരണം ഇതുപോലെയുള്ള ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടമാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നൈറ്റികൾക്കൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് ഈ താഴേക്ക് പ്രിൻറ്റുകൾ വരുന്നത്. പൊക്കം ഇല്ലാത്തവർക്ക് പൊക്കം തോന്നിക്കാനും പിന്നെ ഒത്തിരി വണ്ണം തോന്നിക്കാതിരിക്കാനൊക്കെ ഇങ്ങനത്തെ പാറ്റേൺസ് നല്ലതാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ നല്ല സെയിലായിരുന്നു. തീരെ കുറച്ച് ഐറ്റംസേ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ റെഡിമെയ്ഡ് നൈറ്റി പുതിയത് വരുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടുണ്ട് യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതും വേറൊരു അടിപൊളി ഡിസൈനാണ്, നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അപ്പം ഇതുകൊണ്ട് നമുക്ക് കൂടുതലും ആൾക്കാർ ടോപ്പുകൾ അടിക്കാനും നൈറ്റി ഫ്രോക്കുകൾ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നൈറ്റികളും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് ടോപ്പിനും അടിപൊളിയാണ്. ജി എസ് എം ഒരു ഇരുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് ജി എസ് എം ഉള്ള മെറ്റീരിയൽസാണ് ഈ വൈറ്റ് ഗോൾഡിൻ്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് ഉള്ളത്. ഇതിലൊന്നും ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. ആദ്യം കാണിക്കുന്നത് നേവി ബ്ലൂ ആണ്, പിന്നെയുള്ളത് ഡാർക്ക് കോഫി ബ്രൗണ് അല്ലെങ്കിൽ ഡാർക്ക് മുന്തിരി കളറൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നിക്കുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. എല്ലാവരും ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചാണ് നേവി ബ്ലൂ ഒക്കെ ഇടുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് പറഞ്ഞു തരാറുണ്ട്, എങ്കിൽ പോലും നിങ്ങൾ ബ്ലാക്ക് ആണെന്ന് കരുതി ഓർഡർ ചെയ്യരുത്. ഇന്നത്തെ വീഡിയോയിൽ ഒന്നിലും നമുക്ക് ബ്ലാക്ക് അവൈലബിൾ അല്ല. നല്ല നല്ല കളർ ചാർട്ടുകളാണ് ഉള്ളത്. ഇതൊക്കെ ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. പിന്നെ ഒനിയൻ പിങ്കിൻ്റെ കളറും വയലറ്റും പർപ്പിളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം പത്ത് കളറുകൾ വരുന്നതാണ് കേട്ടോ. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം. നമുക്ക് ഒറ്റ ലിങ്കേ ഉള്ളൂ മെറ്റീരിയൽസിൻ്റെത്. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും വേറെ കാറ്റലോഗാണ്. അപ്പോൾ സമയമുണ്ടെങ്കിൽ, സമയം ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമുക്ക് വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് തന്നെയാണ് winmariya മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയൽസ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നമുക്ക് നല്ല റേറ്റിൽ, നല്ല റേറ്റിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആവുന്ന റേറ്റിൽ സെയിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കാം. വാട്സപ്പിൽ ഒരുപാട് പേര് മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ, റെഡിമെയ്ഡ് നൈറ്റ് കിട്ടിക്കഴിയുമ്പം ഒരുപാട് വാട്സപ്പിൽ റിപ്ലൈ തരാറുണ്ട്, നല്ല മെറ്റീരിയൽ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കമൻറ്റ് ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.